നമസ്കാരം. ആഡംബര രാജാവും പ്രണയത്തിൻ്റെ കാരകനുമായിട്ടുള്ള ശുക്രൻ 2026 മാർച്ച് 1-ന് ഞായറാഴ്ച രാത്രി 12:57-ന് തൻ്റെ ഉച്ചരാശിയായ വ്യാഴാധിപക്ഷേത്രമായ മീനം രാശിയിൽ പകർന്ന് മാർച്ച് 25 വരെ സഞ്ചരിക്കും. ഈ ശുക്രൻ്റെ ഭാഗ്യത്തേരോട്ടം ഈ 5 രാശി നക്ഷത്രക്കാർക്ക് വളരെയേറെ നേട്ടങ്ങളും ധനലക്ഷ്മി ഭാഗ്യയോഗവും മഹാഭാഗ്യ നേട്ടങ്ങളും സമ്മാനിക്കുന്നതാണ്. എന്നാൽ ഉച്ചരാശി ബലമുള്ളതിനാൽ 12 രാശി നക്ഷത്രക്കാർക്കും കൂടുതൽ ഇപ്രാവശ്യം ഗുണാനുഭവങ്ങൾ കിട്ടുന്നതാണ്. ആർക്കും ഈ ശുക്രൻ്റെ രാശിമാറ്റം കൊണ്ട് ദോഷങ്ങൾ ഉണ്ടാകുന്നതല്ല എന്ന് പ്രത്യേകം പറയുന്നു. മീനം രാശിയായ ശുക്രൻ ഉച്ചസ്ഥായിയായി ബലവാനായി സഞ്ചരിക്കുമ്പോൾ ശുഭത്വഫലം കൂടുന്നതിനാൽ ദോഷങ്ങൾ ആർക്കും നൽകുന്നതല്ല. എന്നാൽ 5 രാശി നക്ഷത്രക്കാർക്ക് അനുകൂല രാശിസ്ഥിതിയും ഇഷ്ടസ്ഥാനവുമായതിനാൽ അവർക്ക് കൂടുതൽ ഗുണനേട്ടങ്ങൾ സമ്മാനിക്കുന്നതാണ്. എല്ലാ രാശി നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ പറയാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ഓരോ രാശി നക്ഷത്രക്കാർക്കും ആ ഭാവ രാശി സ്വഭാവത്തിനനുസരിച്ചാണ് ഗുണാനുഭവങ്ങൾ കിട്ടുന്നത്. എല്ലാ രാശിക്കൂറുകാരുടെയും ഫലങ്ങൾ വിശദീകരിക്കാം. ആദ്യമായിട്ട് മേടക്കൂറായ അശ്വതി ഭരണി കാർത്തികകാൽ നക്ഷത്രക്കാരുടേതാണ്. 12-ാം കൂറിലാണ് ശുക്രൻ്റെ ഭാഗ്യത്തേരോട്ടം. ധനാധിപനും 7-ാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ 12-ാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ ചിലവ് കുറയുകയും വരവ് കൂടുകയും ചെയ്യും. ഇടപാട് മറ്റ് ഭൂമി ഇതര ക്രയവിക്രയങ്ങൾക്ക് ഗുണം ചെയ്യുന്നതാണ്. ബിസിനസ്സിൽ പുരോഗതിയും ഉയർച്ച പ്രാപിക്കുകയും ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുകയും ഭൂമിലാഭവും മറ്റിതര തൊഴിൽ ചെയ്യുന്നവർക്കും കൂടുതൽ ആദായവും ലഭിക്കുന്നതാണ്. സാമ്പത്തികമായി ചില ഭാഗ്യാനുഭവങ്ങൾ വന്നേക്കാനിടവരും.
അടുത്തതായിട്ട് കാർത്തിക മുക്കാൽ രോഹിണി മകീര്യം അര നക്ഷത്രക്കാരായ എടവം രാശിക്കൂറുകാരുടേതാണ്. ലഗ്നക്കൂറിൻ്റെയും ആറാം കൂറിൻ്റെയും അധിപനായിട്ടുള്ള ശുക്രൻ 11-ാം കൂറിൽ അഭീഷ്ടസ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. തൻ്റെ പ്രവൃത്തിയുടെ ഫലമായിട്ട് തന്നെ സാമ്പത്തികമായി കൂടുതൽ വരുമാനം കിട്ടുന്നതാണ്. തൊഴിൽ സംബന്ധമായി സ്വന്തം ബിസിനസ് ചെയ്യുന്നവർക്കും ആദായം കൂടുതൽ ലഭിക്കുകയും ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നടക്കുകയും വിവാഹ തടസ്സങ്ങൾ മാറി വിവാഹത്തിന് ഇഷ്ടപ്പെട്ട പങ്കാളിയെ കിട്ടുവാനും സാധ്യത കാണുന്നു. ബന്ധുക്കളുടെ സമാഗമവും മനസ്സന്തോഷവും ഉണ്ടാകുന്നതാണ്. രോഗം മൂലം വിഷമിക്കുന്നവർക്ക് രോഗശമനവും ഉണ്ടാകും. ശത്രു തടസ്സങ്ങൾ മാറുകയും ചെയ്യും. ഈ മാറ്റം നിങ്ങൾക്ക് ഈ സമയത്ത് രാജയോഗ ജീവിതം തന്നെ നയിക്കുവാൻ സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് മകീര്യം അര തിരുവാതിര പുണർതം മുക്കാലായ മിഥുനം രാശിക്കൂറുകാർക്ക് അഞ്ചാം കൂറിൻ്റെയും 12-ാം കൂറിൻ്റെയും അധിപനായിട്ടുള്ള ശുക്രൻ കർമ്മഭാവത്തിൽ 10-ാം കൂറിൽ ഉച്ചരാശിയായതിനാൽ ദോഷങ്ങൾ ഉണ്ടാകില്ലെന്ന് മാത്രവുമല്ല, തൻ്റെ പ്രവൃത്തിയിൽ ഗുണകരമായ നേട്ടമുണ്ടാകുന്നതുമാണ്. ജോലിയിൽ മാനസിക പ്രയാസവും തടസ്സങ്ങളെല്ലാം വന്നവർക്കും ബന്ധുക്കളിൽ നിന്നുള്ള അഭിപ്രായ വ്യത്യാസം വന്ന് മാനസികമായി തളർന്നവർക്കും ഈ സമയത്ത് പ്രയാസങ്ങളെല്ലാം മാറി ഊർജസ്വലതയോടെയും മനോധൈര്യത്തോടെയും പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതാണ്. ജോലിയിൽ പുതിയ മാറ്റങ്ങളും പുതിയ സംരംഭങ്ങളും തുടങ്ങുവാനും ഈ സമയത്ത് സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് പുണർതം കാല് പൂയ്യം ആയില്യം നക്ഷത്രക്കാരായ കർക്കിടകം രാശിക്കൂറുകാർക്ക് നാലാം കൂറിൻ്റെയും 11-ാം കൂറിൻ്റെയും അധിപനായ ശുക്രൻ ഭാഗ്യസ്ഥാനമായ 9-ാം കൂറിൽ സഞ്ചരിക്കുന്നത് മഹാഭാഗ്യ നേട്ടങ്ങൾ സമ്മാനിക്കുന്നതാണ്. ഗൃഹലാഭം, സ്വത്ത് ലഭിക്കുക, പിതൃ ഗുരുക്കന്മാരിൽ നിന്നുള്ള അനുഗ്രഹവും സാമ്പത്തികമായ സഹായങ്ങൾ കിട്ടുകയും തൻ്റെ മക്കളുടെ കാര്യങ്ങളിൽ അഭിവൃദ്ധി ഉണ്ടാകുകയും ഉന്നത വിദ്യാഭ്യാസത്തിനും അതുമൂലം തൊഴിൽ ലഭിക്കുവാനും കൂടുതൽ ഈ സമയത്ത് ഈശ്വര ചിന്തയും ഉണ്ടാകുകയും കുടുംബസുഖവും എല്ലാം കൈവരിക്കുന്നതാണ്. സാമ്പത്തികമായി ഏതു തരത്തിലായാലും വരവ് കൂടുതൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ശുക്രൻ്റെ ഈ ഭാഗ്യത്തേരോട്ടം നിങ്ങൾക്ക് വളരെയേറെ ഗുണങ്ങൾ നൽകുന്നതാണ്. അടുത്തത് ചിങ്ങം രാശിക്കൂറായ മകം പൂരം ഉത്രങ്കാല് നക്ഷത്രക്കാരുടേതാണ്.
മൂന്നാം കൂറിൻ്റെയും പത്താം കൂറിൻ്റെയും അധിപനായിട്ടുള്ള ശുക്രൻ എട്ടാം കൂറിൽ സഞ്ചരിക്കുന്നത് സഹോദരന്മാരുടെയോ കൂടെയുള്ളവരുടെയോ ശത്രു തടസ്സങ്ങൾ മാറുകയും മനോധൈര്യവും മനസ്സന്തോഷവും ഉണ്ടാകുന്നതാണ്. കൂട്ടു ബിസിനസ്സിൽ ആദായം ലഭിക്കുക, പുതിയ തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുക, സർക്കാർ മറ്റ് ഉന്നത സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനമാറ്റം, മറ്റ് പ്രമോഷൻ, മറ്റ് അംഗീകാരങ്ങൾ ലഭിക്കുക, പുതിയ വീട് വാങ്ങാനും ദാമ്പത്യ കുടുംബസുഖവും സാമ്പത്തികമായി കൂടുതൽ വരുമാനവുമെല്ലാം ലഭിക്കുന്നതാണ്. വിവാഹ തടസ്സങ്ങൾ മാറി വിവാഹത്തിനുള്ള സാഹചര്യത്തിന് ഈ സമയത്ത് വഴിയൊരുക്കുന്നതാകുന്നു. അപവാദ ശത്രുദോഷങ്ങളും മറ്റ് കാര്യതടസ്സങ്ങളും എല്ലാം ഈ സമയത്ത് മാറുന്നതാണ്. അടുത്ത ഉത്രമുക്കാല് അത്തം ചിത്രാര നക്ഷത്രക്കാരായ കന്നിരാശിക്കൂറുകാർക്ക് 2, 9 കൂറുകളുടെ അധിപനായിട്ടുള്ള ശുക്രൻ ഏഴാം കൂറിൽ സഞ്ചരിക്കുന്നത് ഉച്ചരാശിയായതിനാൽ ഇപ്രാവശ്യം ദോഷങ്ങൾ ഉണ്ടാകുന്നതല്ല, മറിച്ച് ഭാഗ്യനേട്ടങ്ങൾ സമ്മാനിക്കുന്നതാണ്. ബിസിനസ്സിൽ ആദായവും പങ്കാളിയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നവർക്ക് രമ്യതയിലാവുകയും ചെയ്യും. മോശപ്പെട്ട അഭിപ്രായങ്ങൾ വന്നാലും അതിനെ അതിജീവിച്ച് പ്രശ്നങ്ങളില്ലാതെ മുമ്പോട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഇടപാടുകളിലും ചില ക്രയവിക്രയ കാര്യങ്ങളിലെല്ലാം തടസ്സമുള്ളവർക്ക് ഇപ്രാവശ്യം നടക്കുന്നതാണ്. അടുത്തത് ചിത്ര അര ചോതി വിശാഖമുക്കാലായ തുലാം രാശിക്കൂറുകാർക്ക് ആറാം കൂറിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ലഗ്നക്കൂറിൻ്റെയും എട്ടാം കൂറിൻ്റെയും അധിപനും കൂടിയാകയാൽ സ്വന്തം പ്രവൃത്തി കൊണ്ട് അബദ്ധം വന്നവർക്ക്, അപവാദ ശത്രു തടസ്സങ്ങൾ വന്നിട്ടുള്ളവർക്കും ശുക്രൻ ഉച്ചരാശിയായതിനാൽ എല്ലാ തടസ്സങ്ങളും മനപ്രയാസങ്ങളും മാറുന്നതാണ്. രോഗശമനവും ആരോഗ്യവും ഉണ്ടാകും. ദാമ്പത്യ കലഹങ്ങൾ മാറുകയും ദാമ്പത്യ സുഖവും കുടുംബസുഖവും ധനപരമായ നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. അടുത്ത വിശാഖം കാല് അനിഴം തൃക്കേട്ടക നക്ഷത്രക്കാരായ വൃശ്ചികം രാശിക്കൂറുകാർക്ക് ഏഴാം കൂറിൻ്റെയും അധിപനായിട്ടുള്ള ശുക്രൻ അഞ്ചാം കൂറിൽ പൂർവ്വപുണ്യസ്ഥാനത്ത് മീനം രാശിയിൽ ഉച്ചബലരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ജീവിതത്തിൽ എല്ലാവിധത്തിലുമുള്ള പ്രയാസങ്ങളും മാറുകയും മനസ്സന്തോഷവും കൈവരിക്കുന്നതുമാണ്. മക്കളുടെ കാര്യങ്ങളിൽ ഗുണപരമായി ഭവിക്കുകയും അവരുടെ വിദ്യാഭ്യാസ വിവാഹ തൊഴിൽ സംബന്ധമായിട്ട് അനുകൂലമായി വരാനും അതിന് വഴി കണ്ടെത്തുകയും സാമ്പത്തിക ലബ്ധി കൈവരിക്കാനും സാധിക്കുന്നതാണ്. സ്വന്തം വിവാഹ തടസ്സങ്ങളുള്ളവർക്ക് വിവാഹ തടസ്സങ്ങൾ മാറുകയും ചെയ്യും.
ഇടപാട് മറ്റ് ക്രയവിക്രയങ്ങൾ നടക്കുകയും ബിസിനസ്സിൽ ഉയർച്ചയും തൊഴിൽ സംബന്ധമായി പുതിയ മാറ്റങ്ങളും വരുത്താനും അത് ഗുണപരമായി ഭവിക്കുകയും ചെയ്യുന്നതാണ്. വിദേശ തൊഴിൽ നേടുവാനും സർക്കാർ തൊഴിൽ ചെയ്യുന്നവർക്ക് സ്ഥാനഗുണവും മറ്റ് അംഗീകാരങ്ങളും എല്ലാം ലഭിക്കുന്നതാണ്. ഉന്നത സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികമായി കൂടുതൽ വരുമാനവും ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. ശുക്രൻ്റെ ഈ മാറ്റം എല്ലാ വിധത്തിലുമുള്ള ഐശ്വര്യവും ഭാഗ്യവും നിങ്ങൾക്കും ലഭിക്കുന്നതാണ്. അടുത്തത് മൂലം പൂരാടം ഉത്രാടംകാലായ ധനുരാശിക്കൂറുകാർക്ക് ആറാം കൂറിൻ്റെയും 11-ാം കൂറിൻ്റെയും അധിപനായിട്ടുള്ള ശുക്രൻ നാലാം കൂറിലേക്കാണ് സഞ്ചരിക്കുന്നത്. ശത്രു തടസ്സങ്ങൾ മാറുകയും ആരോഗ്യവും രോഗമുള്ളവർക്ക് രോഗശമനവും ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നടക്കുകയും സാമ്പത്തിക ലാഭവും ജോലി സംബന്ധമായ നേട്ടവും ഉയർച്ചയുമെല്ലാം കൈവരിക്കുന്നതാണ്. നല്ല പേര് സമ്പാദിക്കുവാനും പ്രതാപശക്തി വീണ്ടെടുക്കുവാനും സാധിക്കും. ബന്ധുജനങ്ങളുമായിട്ടും മറ്റ് കൂടെയുള്ളവരുമായിട്ടും സൗഹൃദങ്ങളും കൂട്ടായ്മയും ഉണ്ടാകുന്നതാണ്. ജനങ്ങളുമായി പരസ്പര സ്നേഹവും ബന്ധവും അവരുടെ പ്രവർത്തനങ്ങളിൽ പ്രവർത്തിക്കുവാനും സാധിക്കുന്നതാണ്. ജോലിയിൽ പുതിയ മാറ്റങ്ങൾ ചിന്തിക്കുന്നവർക്ക് അത് നേടാനും അതിൽ സാമ്പത്തികമായി അധിക വരുമാനവും കിട്ടുന്നതാണ്. എല്ലാവിധത്തിലും ശുക്രരാശി മാറ്റം ഉയർച്ച കൈവരിക്കാനും ഐശ്വര്യവും ഭാഗ്യവും ലഭിക്കാൻ സാധ്യത കാണുന്നു. ഏതെങ്കിലും തരത്തിൽ സാമ്പത്തികമായി അവിചാരിതമായ മഹാഭാഗ്യം വന്നു ചേരുന്നതാണ്. അടുത്തതായിട്ട് ഉത്രാടമുക്കാല് തിരുവോണം അവിട്ടം വര മകരം രാശിക്കൂറുകാർക്ക് അഞ്ചാം കൂറിൻ്റെയും കർമാധിപനുമായിട്ടുള്ള ശുക്രൻ മൂന്നാം കൂറിൽ സഞ്ചരിക്കുന്നത് തൻ്റെ പ്രവൃത്തിയിൽ ഉയർച്ചയും സാമ്പത്തികമായി അധിക വരുമാനവും ലഭിക്കുന്നതാണ്. കൂട്ടായ ബിസിനസ് ചെയ്യുന്നവർക്ക് മെച്ചപ്പെട്ട ആദായവും പുതിയ ബിസിനസ് തുടങ്ങുന്നതിനുള്ള അവസരവും ഉണ്ടാകുന്നതാണ്. സഹോദര ഗുണവും കൂടെയുള്ളവരുടെ സഹായങ്ങളും ലഭിക്കുന്നതാണ്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതിനനുസരിച്ചിട്ട് മറ്റുള്ളവർ കേൾക്കുകയും അതുപോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ്. സർക്കാർ തൊഴിൽ മറ്റ് ഉന്നത സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനലബ്ധിയും സ്ഥാനഗുണവും പ്രതീക്ഷിക്കാവുന്നതാണ്. അപവാദ ശത്രു തടസ്സങ്ങൾ മാറുകയും നല്ല പേര് സമ്പാദിക്കുവാനും സാധിക്കുന്നതാണ്. ശുക്രൻ്റെ ഈ ഉച്ചബലരാശിസ്ഥിതി എല്ലാ വിധത്തിലുമുള്ള ഐശ്വര്യവും മഹാഭാഗ്യവും കിട്ടാനുള്ള സാധ്യത നിങ്ങൾക്കും കാണുന്നുണ്ട്.
അടുത്തതായിട്ട് അവിട്ടം മര ചതയം പൂരുട്ടാതിക്കാലായ കുംഭം രാശിക്കൂറുകാർക്ക് രണ്ടാം കൂറായ ധനസ്ഥാനത്ത് സഞ്ചരിക്കുന്ന ശുക്രൻ നാലാം കൂറിൻ്റെയും ഒമ്പതാം കൂറായ ഭാഗ്യാധിപനും കൂടിയാകുന്നു. കുടുംബസുഖവും സാമ്പത്തികമായി അധികം ചെലവ് വരാതെ കൂടുതൽ വരുമാനവും പ്രതീക്ഷിക്കാവുന്നതാണ്. വീട് സ്ഥലം വാങ്ങുവാനും അത് കിട്ടാനുള്ള ഭാഗ്യവും അതിനുവേണ്ടി പണം ചെലവാക്കാനും സാധിക്കുന്നതാണ്. വാഹനം വാങ്ങുവാനുള്ള ആഗ്രഹം ഇപ്രാവശ്യം സഫലീകരിക്കപ്പെടുന്നതാണ്. മാതാവിന് രോഗശമനവും പിതൃസുഖവും കുടുംബത്തിൽ നിന്നുള്ള ആദായവും ലഭിക്കുന്നതാണ്. കുടുംബപരമായിട്ടുള്ള അഭിപ്രായ ദോഷങ്ങളെല്ലാം മാറി കുടുംബസ്വത്ത് അധീനതയിൽ വരുത്താനും എല്ലാവരും ഒത്തുകൂടാനും സാധിക്കുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനും അതുമൂലം സ്വദേശം വിട്ടോ വിദേശത്തോ ജോലി ലഭിക്കുവാനുമുള്ള സാധ്യത കാണുന്നുണ്ട്. അടുത്തതായിട്ട് പൂരുട്ടാതികാലി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരായ മീനം രാശിക്കൂറുകാർക്ക് ലഗ്നക്കൂറിൽ തന്നെ സഞ്ചരിക്കുന്ന ശുക്രൻ ശാരീരിക മാനസിക വിഷമങ്ങൾ മാറുന്നതാണ്. മൂന്നാം കൂറിൻ്റെയും എട്ടാം കൂറിൻ്റെയും അധിപനാകയാൽ അപവാദ ശത്രു തടസ്സങ്ങൾ മാറുകയും കൂടെയുള്ളവരുടെയും സഹോദര ബന്ധുക്കളുടെയും സഹായങ്ങളെല്ലാം ലഭിക്കുന്നതാണ്. തൊഴിലിൽ പുതിയ മാറ്റങ്ങൾ ശ്രമിക്കുന്നവർക്ക് അനുകൂലമായി ഭവിക്കുന്നതാണ്. മനസ്സന്തോഷവും കാര്യഗുണവും ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നടക്കുകയും ചെയ്യും. സാമ്പത്തികമായി ഈ സമയത്ത് ചെലവ് കുറയുകയും വരവ് കൂടുതലും ലഭിക്കുന്നതാണ്. ദാമ്പത്യ സുഖവും ഉല്ലാസയാത്ര നടത്തുവാനും സാധിക്കുന്നതാണ്. മടിയും അലസതയും വന്നവർക്ക് ഈ ശുക്രൻ്റെ ലഗ്നക്കൂറിലുള്ള സഞ്ചാരം നിങ്ങൾക്ക് എല്ലാവിധ മനോധൈര്യവും ഉത്സാഹവും കിട്ടുന്നതാണ്. അങ്ങനെ ഈ ശുക്രൻ്റെ ഉച്ചബല രാശിയിലേക്കുള്ള പകർച്ച 12 രാശിക്കൂറുകാർക്കും ദോഷങ്ങളില്ലാതെ ഗുണകരമായി ഭവിക്കുന്നതാണ്. അതിനനുസരിച്ചുള്ള ഭാവഫലത്തിൻ്റെ ഗുണാനുഭവങ്ങളും ഭാഗ്യനേട്ടങ്ങളും ലഭിക്കുന്നതുമാവുന്നു. എന്നാൽ ഇത് പൊതുഫലമാകിയാൽ അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ മാർച്ച് മാസഫലമാണ് പറയുന്നത്. നന്ദി, നമസ്കാരം.